ഗൈസ്, പറഞ്ഞ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. 202 ആൾക്കാരാണ് ഗൈസ് ആനയുടെ ആക്രമണത്താൽ മരിച്ചേക്കുന്നത്. 2012 മുതൽ 2023 വരെയുള്ള കണക്കാണ്. ഇത് കൂടാതെ ഏകദേശം 10-20,000 ആൾക്കാരുടെ കൈയും കാലും ഒടിഞ്ഞിട്ടുണ്ട്. അവർക്ക് പരിക്ക് പറ്റി എന്ത് പറയുന്നത്, ഇപ്പോഴും ലോട്ട് വീട്ടിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഗൈസ്. കാരണം ഞാനിപ്പം പറയാൻ പോകുന്നത് ഒരിക്കലും ഒരു പാർട്ടിയെയോ ആനപ്രേമികളെയോ കുന്തത്തിനെ എനിക്കിവരെ ആരെയും ഇഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം ഈ ഭ്രാന്ത് പിടിച്ചത് എനിക്ക് ഈ രാഷ്ട്രീയം അപ്പുറത്തോട്ട് മാറി അപ്പുറം കുറ്റം പറയുന്ന ആ പരിപാടിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ജെനുവിനായിട്ട് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. ഇന്ന് രാവിലെ ഞാൻ കണ്ട വാർത്തയാണ് ഗൈസ്. കണ്ട നിങ്ങൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, നിങ്ങൾ തന്നെ നോക്ക്. ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് ഒന്നിനകത്ത് ഒരു ചക്കക്കൊമ്പൻ എന്ന് പറയുന്ന ഏതാണ്ടൊരു ആന ആരാണ്ടൊരു ഏതാണ്ടൊരു പാവം പിടിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി അവൻ്റെ വീടും അടുക്കളയെല്ലാം കുത്തിപ്പൊളിച്ച് കളഞ്ഞു. എല്ലാം കുത്തിപ്പൊളിച്ച് ഇപ്പം അവരിപ്പം എവിടെ കിടക്കുമെന്ന് അവർക്ക് പോലും അറിയാത്ത അവസ്ഥയാണ്. വേറെ ഒരു രണ്ടാമന്മാർ പെരുപ്പ് പിടിച്ച് കാട്ടിക്കൂടെ ആനയുടെ മുട്ടിൽ പോയി നിന്ന് ഹോണടിച്ച് അത് ആന എരിഞ്ഞ് വരുമ്പോൾ എങ്ങാണ്ട് ഇവന്മാരെ പേടിച്ച് ഓടുകയോ ഏണ്ടൊക്കെ ചെയ്ത് ആ പരിക്ക് പറ്റി. അങ്ങനെ അതൊക്കെ വേറൊരു വാർത്ത. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് ഈ കാടിൻ്റെ സൈഡിൽ താമസിക്കുന്ന ആൾക്കാർ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒന്നെങ്കിൽ അവിടുന്ന് എന്തേലും മാർഗം ഉണ്ടെങ്കിൽ അവിടുന്ന് മാറുക. ചേര, പാമ്പ്, വഴുതാരി, പല്ലി, നിങ്ങൾക്കവിടെ എനിക്കറിയത്തില്ല, കുറേ ആൾക്കാരൊക്കെ പറയും അവിടെ സ്വർഗ്ഗമാണെന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഈ നമ്മൾ ഓരോ സ്ഥലത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കാലിലെ കട്ട കയറി കടിക്കും. എന്താ മെനക്കേടാന്നറിയോ, എന്താ ചൊറിച്ചിലാണെന്നറിയോ? ഇവരൊക്കെ എങ്ങനെ അവിടെ താമസിക്കുന്നത് എനിക്കറിയാത്ത. നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരെയും കയ്യിൽ നിന്ന് പിരിക്കുന്ന ഫൈന് കുന്തം ഫോറസ്റ്റിലൊക്കെ ഒരു പ്ലാസ്റ്റിക് ഇടുന്ന തെണ്ടിത്തരമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നിട്ട് പോലും ആ ഇടുന്നതിൻ്റെ പെറ്റി പോലും കൊണ്ട് ആൾക്കാർക്ക് നഷ്ടപരിഹാരം 25 ലക്ഷം രൂപയുടെ ഒരു വീട് പണിഞ്ഞ 5 ലക്ഷം രൂപ അവന് നഷ്ടപരിഹാരമായിട്ട് തമ്പുരാൻ കൊടുത്താലായി. എന്തായാലും അവസ്ഥ വളരെ ദയനീയകരമാണ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയില്ല. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു വീടും ആ കുന്തവും കുടച്ചക്രവും എല്ലാം ഒരു ആന വന്ന് തല്ലി തകർക്കുക. അവിടെ ഒന്നെങ്കിൽ പൊട്ടന്മാരെ അവിടുന്ന് മാറുക. നിങ്ങൾ അവിടുന്ന് എങ്ങോട്ട് വല്ല മരുഭൂമി വല്ലതും പോയി താമസിച്ചാലും നിങ്ങളുടെ ജീവന് ഭീഷണിയില്ല അടക്കാം. ഇവിടൊക്കെ സത്യം സമ്മതിക്കണം കേട്ടോ. പിന്നെ അതുകൊണ്ട് നമ്മുടെ ഫോറസ്റ്റുകാരൊക്കെ നല്ല കിടിലം ഫോറസ്റ്റുകാരുണ്ട്, ഇഷ്ടം പോലെ കമ്പിവേലിയും വൈദ്യുത ലൈനും തേങ്ങായും ഒക്കെയാണ്. എൻ്റെ പൊന്ന് സാറുമാരെ, നിങ്ങൾക്ക് പെറ്റിയടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, സത്യമായിട്ടും പറയുക. ഇത് നല്ല ആൾക്കാരുണ്ട്, പക്ഷെ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും കൂടുതൽ എങ്ങനെ നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുന്ന പൈസ അങ്ങോട്ട് എടുക്കാമെന്ന് കൂടുതൽ ആൾക്കാരും നോക്കുന്നതായിട്ട് എനിക്ക് വ്യക്തിയായിട്ട് തോന്നിയിട്ടുള്ളൂ. എന്തായാലും ഒരാളുടെ കുടുംബം വരുന്നുണ്ടെങ്കിൽ കുടുംബം വരിയാധാരമായപ്പം ഒരാനയ്ക്ക് എന്നിട്ട് പോലും ആ ആനയെ പിടിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറയണമെന്നുണ്ടെങ്കിൽ പുച്ഛമാണ് തോന്നുന്നു. സത്യം എന്ന് സ്വന്തം വീട്ടുകാർക്ക് വേണം ഈ ഭരിക്കുന്നവരുടെയും ഈ ആനപ്രേമികളുടെയൊക്കെ സ്വന്തം വീട്ടുകാർക്ക് വരുമ്പോൾ കുറച്ചൊക്കെ സോക്കേട് മനസ്സിലാവും. എൻ്റെ വീട്ടുകാരൊന്നുമല്ല, പക്ഷേ എങ്കിലും കണ്ടപ്പോൾ ഒരു ഇത് തോന്നി, പറയണമെന്ന് തോന്നി. സമ്മതിക്കണം, തൊലിക്കെട്ടിയേ അപാരമാണ്.